വീണിടത്ത് തന്നെ കിടക്കാൻ ആഗ്രഹിക്കുന്നവരും തോൽവി എന്ന് പറയുന്നതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെ ചിന്തിക്കാത്തവരുണ്ടെങ്കിൽ അവരും ഈ വീഡിയോ കാണരുത്. കാരണം പറയാൻ പോകുന്നത് മനസ്സിന് കുറച്ച് പരിവർത്തനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാനത് പറയുന്നത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ പലരും നിന്നെടുത്ത് തന്നെ നിന്ന് പോകുന്നൊരു കാര്യമുണ്ട്. എന്താണ്? ഭൂതകാലങ്ങളിൽ തളയ്ക്കപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ പത്താം വയസ്സിൽ നമ്മൾ ജീവിച്ചത് എങ്ങനെയാണ്, നമ്മുടെ പതിനഞ്ചാം വയസ്സിൽ നമ്മൾ ജീവിച്ചത് എങ്ങനെയാണ്, നമ്മുടെ ഇരുപതാം വയസ്സിൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ നമ്മൾ ജീവിച്ചത് എങ്ങനെയാണ് എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലമായിട്ട് അല്ലെങ്കിൽ നല്ല കാലമായിട്ട് അതിനെ അങ്ങോട്ട് സങ്കല്പിക്കും. എന്നിട്ട് വരാനിരിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ എന്തായിരിക്കാം? അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ, അവരുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ, അതായത് ഉണ്ടായിരുന്നെങ്കിൽ എങ്കിൽ, അതായത് ക്ലോസുകളാണ് വയ്ക്കുന്നത്. ഇഫ്, അങ്ങനെ ആയിരുന്നെങ്കിൽ. അപ്പോൾ എന്താണ്? നിലവിലുള്ളതിൽ നമുക്കൊരിക്കലും സംതൃപ്തി കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഭൂതകാലങ്ങളിൽ തളയ്ക്കപ്പെട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതാണ്. എന്താണ്? നമുക്ക് നമ്മുടെ നിലവിലുള്ള ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ചിന്തയും വരികയുമില്ല. അതിനൊരു മാറ്റമുണ്ടെന്നാണ്. ഭൂതകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ അതിനേക്കാൾ ഒരുപടി മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വർത്തമാനകാലത്തിൽ? ഈ വർത്തമാനകാലത്തിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ഭാവിയിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളുടെ പ്രായം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, കഴിഞ്ഞ ഇരുപത് വർഷം മുൻപ് നിങ്ങളുടെ ഇരുപതാമത്തെ വയസ്സിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. ഒരു ഇരുപത് കൊല്ലം കൂടി കഴിയുമ്പോൾ നിങ്ങളുടെ അറുപതാമത്തെ വയസ്സിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണമെന്നൊന്ന് ചിന്തിക്കുക. അതായത് ഭാവിയിൽ, ഭൂതകാലത്തിൽ തളയ്ക്കപ്പെടാനുള്ള ഭാവിയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് വർത്തമാനകാലത്തിൽ പണിയെടുക്കുക, പ്രവർത്തിക്കുക. പണിയെടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ മാത്രമാണ്, ഇപ്പോൾ മാത്രമേ ഉള്ളൂ. മനസ്സും ശരീരവും നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നൊരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് വെറുതെ ശരീരത്തെ അലസൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ചെകുത്താൻ്റെ പണിപ്പുരയാണ്. വെറുതെ ചെകുത്താൻ വിട്ടു കൊടുക്കരുത്. അതാണ് ഒന്നാമത് പറയുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത് പറയുന്നൊരു കാര്യമുണ്ട്. അത് കോമൺ ആയിട്ട് എല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും ഒന്നുണ്ട് ഒന്നുണ്ട് അല്ലേ? വിവരവും ബോധവും ബിരുദവും എല്ലാം ഉണ്ട് അല്ലേ? ബിരുദങ്ങളൊക്കെ ചിലപ്പോൾ ധാരാളമായിട്ട് നമുക്ക് കണ്ടേക്കാം. പക്ഷേ ബോധം എന്ന് പറയുന്നത് വേണ്ടത്ര കാണണമെന്നില്ല. ഈ ഇരിക്കുന്ന എനിക്കും അതുണ്ടാവണമെന്നില്ല അല്ലേ? ബിരുദങ്ങളൊക്കെ ധാരാളമായിട്ടുള്ള ആൾക്കാർ കാണാം. പക്ഷേ പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത് പലർക്കും ഉണ്ടോ? ഇല്ല. നമുക്കിപ്പോൾ എന്താണ് വേണ്ടത്? ആവശ്യമുണ്ട്, അനാവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. നമുക്കിപ്പോൾ ആവശ്യം എന്താണ്? നമുക്കിപ്പോൾ അനാവശ്യമായിട്ടുള്ളത് എന്താണ്? നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്താണ്? ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരാളിനെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും അത്യാവശ്യം എന്താണ്? ഒരു ഫിക്സഡ് ഇൻകം എന്ന് പറയുന്നതാണ് അനിവാര്യമായിട്ട് വേണ്ടത്. ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ, കയ്യിൽ ദമ്പിടി ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് ഏതോ ഒരു സിനിമയിൽ ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുമാനം വേണം.
ആ വരുമാനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ചെയ്യാൻ സാധിക്കുന്നതൊന്നു മാത്രമേ ഉള്ളൂ, നമ്മുടെ പ്രയത്നം. ആ പ്രയത്നം നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ടൊരു വരുമാനം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ കാര്യം അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു നാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് നമുക്ക് എന്ത് വേണം, അതായത് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണം, കണക്ക് കൂട്ടലുകൾ നമ്മുടെ കയ്യിൽ നടത്തണം. ഇന്നലകളിൽ ആരുടെയെങ്കിലും പോക്കറ്റിലെ പോക്കറ്റ് മണിയെടുത്ത് ലാവിഷായിട്ട് വെള്ളം കുടിച്ച് നടന്നു നിൽക്കാം. പക്ഷെ നാളെ നമുക്ക് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെ പോക്കറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും? വീണ്ടും മറ്റുള്ളവരുടെ പോക്കറ്റ് കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾ അവർ മനസ്സുകൊണ്ട് വിളിക്കുന്നൊരു പേരുണ്ടാവും, ഇത്തിൾ കണ്ണി എന്ന് വിളിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു പേര് ദോഷം നമുക്ക് കേൾക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ സ്വന്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതെന്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു പത്തോ ആയിരമോ രൂപ നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ നമ്മുടെ കൈവശം കിട്ടുന്ന രീതിയിലേക്ക് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. അതിനാണ് നമ്മൾ പറയുന്ന പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്, അല്ലേ? ബിരുദങ്ങൾ ധാരാളം ഉണ്ടായിട്ട് കാര്യമില്ല. പ്രായോഗിക ബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കുക, എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നമ്മൾ ചിന്തിക്കുക വേണ്ടത്, അല്ലേ? ഇനി മൂന്നാമത് നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് മടുപ്പ് എന്ന് പറയുന്നത്, നിരാശ എന്ന് പറയുന്നത്. ഈ മടുപ്പ് നിരാശയും ബാധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടെന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ കയർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകും. പിന്നെന്താ സംഭവിക്കുക? എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്തില്ല, അല്ലേ? അഴിച്ചുവിട്ട പശുവിനെ പോലെ എല്ലായിടത്തേക്കും ഇതിങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം പിന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താകും? മൊത്തത്തിൽ കുളമായി പോകും. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരാം, സങ്കടം വരാം, നമ്മുടെ മനസ്സിൻ്റെ കംപ്ലീറ്റ് കൺട്രോളും തെറ്റാം. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണ്? നേരെ ക്യാമറ അങ്ങോട്ട് ഓൺ ചെയ്യുക, ഒരു ക്ലാസ് അങ്ങോട്ട് എടുക്കുക, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ച് ഒരു ക്ലാസ് അങ്ങ് എടുക്കുക. ക്ലാസ് എടുക്കുമ്പോൾ എടുക്കുന്ന ക്ലാസ് എന്നാണ് എഡിറ്റ് ചെയ്യാത്ത ക്ലാസ്സാണ്, ഡയറക്റ്റ് ക്ലാസ്സാണ്, പത്തും നാൽപ്പതും നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു ക്ലാസ്സാണ്. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? നേരെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ദേഷ്യം, എൻ്റെ സങ്കടം, എൻ്റെ നിരാശ, ഇതെല്ലാം ഞാൻ തീർക്കുന്ന അങ്ങനെ. അതായത് ആ ഒരു ക്ലാസ് എന്ന് വെച്ചാൽ ഹെവി റിസ്കി സംഭവമാണ്. എന്താണ്? ഒരു പാളിച്ച പറ്റിയാൽ ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ക്ലാസ്സിലൂടെ ഉണ്ടാക്കിയെടുത്ത ഇമേജ് അതുകൊണ്ട് തീരും. അപ്പോൾ do or die എന്ന് പറയുന്നൊരു പ്രോസസ്സാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, ആകെ തളർന്നിരിക്കുന്നൊരു സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യുന്നു? നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക, ഒന്ന് രണ്ട് മണിക്കൂർ കളിക്കുക. അപ്പം നമ്മുടെ സമാനമായ പ്രായമുള്ള ആൾക്കാരാണ് ചിലപ്പോൾ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ കാണും. വാശിയോടുകൂടി മത്സരിക്കുക, ഫസ്റ്റാകാൻ നോക്കുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? നമ്മൾ കുറച്ചുകൂടി ഒന്ന് എനർജറ്റിക് ആവും. അപ്പം അങ്ങനെ നമ്മുടെ സന്തോഷത്തെ എന്ത് ചെയ്യുക? നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. പിന്നെ അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ എന്തായിരിക്കാം? നമുക്കൊരു നിരാശയുണ്ട്. എന്താണ് ആ നിരാശ എന്ന് പറയുന്നത്? നമുക്ക് മാത്രമേ അറിയുള്ളൂ, വേറൊരാൾക്കും അറിയില്ല. നമുക്ക് ലഭ്യമാകാത്ത ഒന്ന്, അതാണ് നമ്മുടെ നിരാശയ്ക്ക് കാരണമായിട്ടുള്ളത്, അല്ലേ? അതല്ലേ, നമുക്ക് ലഭ്യമല്ലാത്ത ഒന്നാണ് നമ്മുടെ നിരാശയ്ക്ക് കാരണമായിട്ടുള്ളത്. അപ്പോൾ അതെന്തായി മാറ്റുക? ആ നിരാശയെ പ്രത്യാശയാക്കി മാറ്റുക. നമുക്ക് ലഭ്യമല്ലാത്ത ഒന്നിനെ ലഭിക്കും എന്ന ചിന്ത, അതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ആ പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും?
നേരത്തെ പറഞ്ഞ വീണെടുത്ത് തന്നെ കിടക്കേണ്ടി വരും. അങ്ങനെ കിടന്നിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മളാരാണ്? നമ്മൾ ജീവനുള്ളൊരു ശരീരമാണ് അല്ലേ? മരങ്ങൾ പോലും എന്താണ്? ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. കാറ്റ് വരുമ്പോൾ ചലിക്കുന്നുണ്ട്, മണ്ണിലേക്ക് വേരുകളത് വളർത്തിവിടുന്നുണ്ട്. മനുഷ്യനാകുമ്പോൾ നമുക്ക് ചലനമുണ്ടാവണം. അപ്പോൾ നിരാശയെ നമ്മൾ പ്രത്യാശയായിട്ട് കാണുകയാണ് വേണ്ടത്. ഒരിക്കലും ആകാണ്ടാത്ത ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്, നനഞ്ഞ നായ ആവരുത്. നനഞ്ഞ നായ എന്ന് വെച്ചാൽ എന്താണ്? നായ നമുക്കറിയാം, സ്നേഹമുള്ളൊരു ജീവിയാണ്, വാലാട്ടി കാണിക്കുന്നൊരു ജീവിയാണ്, മനുഷ്യനേക്കാൾ സ്നേഹവും കൂറുമുള്ളൊരു ജീവിയാണ് നായ. പക്ഷെ നനഞ്ഞ നായക്കൊരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയാമോ? ആ നനഞ്ഞ നായ അതിൻ്റെ ദേഹത്ത് വീണ ആ ജലം എന്ന് പറയണത് ഇങ്ങനെ ശരീരം വിറപ്പിച്ച് വിറപ്പിച്ച് മറ്റുള്ളവരിലേക്ക് തെറിപ്പിക്കാൻ ശ്രമിച്ചിട്ടിരിക്കും. അത് നായ മാത്രമല്ല, പൂച്ചയാണെങ്കിലും കരടിയാണെങ്കിലും ചെന്നായാണെങ്കിലും അതങ്ങനെ ചെയ്യുള്ളൂ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ ആയതുകൊണ്ടാണ് കോമൺ ആയിട്ട് ആ പേര് പറയുന്നത്. അപ്പം നനഞ്ഞ നായ ആവാതിരിക്കുക. നനഞ്ഞ നായയുടെ സ്വഭാവം എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ദേഷ്യ, സങ്കടം ഇതെല്ലാം എന്ത് ചെയ്യുന്നു? ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരിലേക്ക് ഇങ്ങനെ അങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നെഗറ്റീവ് പമ്പിങ് എന്നാണ് ഇതിന് പറയുന്നത്. അങ്ങനെ നെഗറ്റീവ് പമ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം കിട്ടുക? നമ്മളോ നെഗറ്റീവായി, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളെ കൂടി എന്ത് ചെയ്യുന്നു? നെഗറ്റീവാക്കുന്നു. അങ്ങനെ കൂടെ നിൽക്കുന്ന ആളെ രണ്ടോ മൂന്നോ നാലോ തവണ ഇങ്ങനെ നെഗറ്റീവായി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? അവർ പോലും മടുത്തു പോകും. ദൈവമേ എന്താണ് ഇങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടിയല്ലോ എന്നൊരു ചിന്ത വന്നു പോകും. അപ്പോൾ എന്തായിരിക്കുക? നനഞ്ഞ നായ ആകാതിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക അല്ലേ? നമ്മുടെ ഉള്ളിൽ എത്ര സങ്കടമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്യുക, പോസിറ്റീവായിട്ട് കാര്യങ്ങളും സംസാരിച്ച് നോക്കിയാൽ നിങ്ങളുടെ ചുറ്റും ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാം, ഒരനുഭവം കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും നനഞ്ഞ നായയാവുന്നതാണോ നല്ലത്, നനഞ്ഞ നായ ആവാതിരിക്കുന്നതാണോ നല്ലത്. പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയുക, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എന്തായിരിക്കും? നിങ്ങളോട് എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാകും, ബഹുമാനമുണ്ടാവും, സ്നേഹവും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം നിങ്ങളെക്കുറിച്ച് ഉണ്ടാകുന്നതാണ് അല്ലേ? പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചെന്നുണ്ട്, നമ്മൾ ഈ വീട്ടുമുറ്റത്ത് നമ്മൾ പനിനീർ ചെടി നടാറുണ്ട്. പനിനീർ ചെടി എന്ന് പറയുന്ന പ്രായോഗികമായിട്ടൊരു പദപ്രയോഗമാണെങ്കിൽ നമ്മൾ റോസാ ചെടി എന്ന് പറയും അല്ലേ? ഈ റോസാക്കമ്പങ്ങ് നമ്മൾ കുത്തിവെക്കുന്നു, എന്നിട്ട് വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു. ഇതിന് വേര് പിടിക്കാനായിട്ട് കാലം കുറേ എടുക്കും. അത് വളർന്നു വരുവാനും കാലം കുറേ എടുക്കും. അതൊരു പൂവ് മുളച്ച് അതിങ്ങനെ വിടരുവാനും കാലം കുറേ എടുക്കും. പക്ഷേ ഇതൊന്നും ചെയ്തില്ലെങ്കിലും അതിൻ്റെ ചുവട്ടിലെ കളകളെന്ന് പറയുന്ന പുല്ല് ധാരാളമായിട്ടിങ്ങനെ വളർന്നു വരും. കളകളെ ആരും പ്രത്യേകം വളർത്തുന്നില്ല. നമ്മൾ വളർത്തുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പനിനീർ ചെടി എന്ന് പറഞ്ഞ ഒരു ചി അല്ലേ ഒരു ചെടിയാണ് നമ്മൾ വളർത്തുന്നത്. അതേപോലെയാണ് നമ്മളെല്ലാവരുടെയും മനസ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ചിന്തയുണ്ട്, നമുക്കിഷ്ടപ്പെട്ടൊരു ഡ്രീമുണ്ട്. ആ ഡ്രീമെന്ന് പറയുന്നതാണ് നമ്മൾ മനസ്സിലിങ്ങനെ തൊട്ട് തലോടിക്കൊണ്ട് നടക്കുന്നത്. ആ ഡ്രീം സഫലമാകണമെന്നുണ്ടെങ്കിലോ ഈ റോസാ ചെടി വളർത്തുന്നത് പോലെ വളരെ കഷ്ടപ്പെടണം. വെള്ളമിട്ടാലും വളമിട്ടാലും അല്ലേ, കളകൾ മൊത്തം പറിച്ചു മാറ്റിയാലും അത് വളർന്ന് വളർന്ന് വരുവാനും അവസാനം റോസാ പൂവിരിയുവാനും കാലതാമസം എടുക്കും. പക്ഷേ എന്നാൽ ഈ റോസച്ചെടിയുടെ ചുവട്ടിലോ കളകളെന്ന് പറയുന്നത് ഇങ്ങനെ ക്ഷണനേരം കൊണ്ടിങ്ങനെ വളർന്ന് വളർന്ന് വരും. അതിനെ പ്രത്യേകിച്ച് ആരും പരിചരിക്കുന്നില്ല, ആരും നട്ട് വളർത്തുന്നുമില്ല.
നമ്മളത് പറിച്ചു കളയാനായിട്ട് ചെന്നില്ലെന്നുണ്ടെങ്കിലും സംഭവിക്കും, ഈ റോസാ ചെടി അവിടെ നിന്ന് നശിച്ചു പോവുകയും ഈ കളകൾ ആർത്ത് വളരുകയും ചെയ്യും. അതേപോലെയാണ് നമ്മുടെ മനസ്സിൽ ഉള്ള ആ ഡ്രീം നമുക്കിപ്പോഴുണ്ട്. ആ ഡ്രീമിനെ നമ്മളെന്നും എന്താണ് ഇങ്ങനെ തലോടി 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 അല്ലെങ്കിൽ തെളിയിച്ച് തെളിയിച്ച് ഒരു തിരി തെളിയിക്കുന്ന പോലെ തെളിയിച്ചു കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ആ ഡ്രീം ഡ്രീമായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കും, ആ സ്വപ്നം എന്ന് പറയുന്നത് ഫലവത്താകാതെ പോകുന്ന, അല്ലെ, നടക്കാത്ത സ്വപ്നം എന്ന രീതിയിലേക്ക് സ്വപ്നം തന്നെയായിട്ട് അവശേഷിക്കുക, യാഥാർത്ഥ്യമാവുകയില്ല എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളതുണ്ട്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും ഊർജത്തിന് കേന്ദ്രമായിട്ടുള്ള ഒരാളുണ്ട്. അതാരാണ്? സൂര്യൻ എന്ന് പറയുന്നതാണ്, അല്ലേ? നമ്മളെല്ലാം എനർജറ്റിക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് എനർജറ്റിക് ആയിട്ട് മനുഷ്യനാണ് സൂര്യൻ. സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവനാണ് സൂര്യൻ എന്ന് പറയുന്നത്. പക്ഷേ ഓർക്കുക, ആ സൂര്യന് പോലും ഗ്രഹണം സംഭവിക്കാറുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിനെ ബാധിക്കുന്ന ഡിപ്രഷൻ പോലെ തന്നെ ആ സൂര്യന് പോലും ഗ്രഹണം ബാധിക്കാറുണ്ട്. പക്ഷേ ഗ്രഹണം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ളൊരു പ്രതിഭാസമല്ല. ആ ഗ്രഹണത്തിൻ്റെ വലയങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് സൂര്യൻ അതിൻ്റെ പ്രഭ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ചൊരിഞ്ഞുകൊണ്ട് പുറത്തു വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് ഒരുപാട് ഗ്രഹണങ്ങളും കണ്ടിട്ടുണ്ട്. ആ ഗ്രഹണത്തിന് ശേഷം തിളക്കമുള്ള സൂര്യൻ പുറത്തു വരുന്നതും കണ്ടിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുന്ന ഗ്രഹണങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരു സൂര്യനെ പോലെ സൂര്യശോഭയോടുകൂടി ചുറ്റുമുള്ളവർക്ക് എല്ലാവർക്കും പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ.